ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അധികം ലെങ്ത് ഒന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ വീട്ടിലെ ഏകദേശം 10 RCCBയും അതേപോലെ 7 DBയും വെച്ചിട്ടുണ്ട്. പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. സാധാരണ ഒരു വീട്ടിൽ വരുന്ന ഒരു RCCB എന്ന് പറയുന്നത് ഒരു മെയിൻ DBയിൽ വരുന്ന ഒരു RCCBയും അതേപോലെ ഒരു ഇൻവെർട്ടറിന് വരുന്ന ഒരു RCCBയും അങ്ങനെ രണ്ട് RCCB ആണ് വരാറ് കേട്ടോ. ആ സ്ഥാനത്ത് ഈ വീട്ടിൽ 10 RCCB കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെതായുള്ള ഉപയോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നൊന്നുമില്ല, ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന രണ്ട് RCCB എന്തിനാന്നുള്ളത് ജസ്റ്റ് നിങ്ങൾക്ക് വിവരിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് ഈ 10 RCCBയും അതേപോലെ DBയും ഒക്കെ കുറിച്ച് ഓരോ നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതേ നമ്മൾ പുറത്ത് വരുന്ന ലൈറ്റുകൾ, ഇപ്പോൾ ഒരു 10-65 ലൈറ്റ് പുറത്തുണ്ട് എന്ന് വെക്കുക, നമ്മൾ ഗാർഡൻ ലൈറ്റുകൾ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ 10-65 ലൈറ്റ് ഇല്ലെങ്കിൽ ഒരു 10 ലൈറ്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു RCCB വെച്ച് സെറ്റ് ചെയ്യുന്നത് ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന പോലെ പുറത്ത് വരുന്ന ലൈറ്റുകളിലൊക്കെ മഴക്കാലമാകുമ്പോൾ ചില സമയങ്ങളിൽ ഡാമേജ് ആവുക, അല്ലെങ്കിൽ ചെറിയ സമയങ്ങളിൽ എന്തെങ്കിലും ഡാമേജ് വന്ന് വയർ ഷോർട്ട് ആവുക, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് രാത്രിയൊക്കെ 2 മണിക്കോ അല്ലെങ്കിൽ 10 മണി 12 മണിക്കൊക്കെ തന്നെ ഓഫായി കഴിഞ്ഞാൽ നമ്മൾ വരേണ്ട ആവശ്യമില്ല. അവർക്ക് ആ പുറത്തത്തെ RCCB മാത്രമേ ട്രിപ്പിംഗ് ആവുള്ളൂ. ഒരു ചെറിയ വീട്ടിൽ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു അത്യാവശ്യം വലിയ വീടുകളിലാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. അത് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ വലിയ വീടുകളിൽ എക്സ്പെൻസ് ആയിട്ടുള്ള ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇതേപോലെ സിസ്റ്റങ്ങൾ ചെയ്തു കൊടുക്കണം. കാരണം പണ്ടത്തെ വയറിംഗ് അല്ല ഇപ്പോഴത്തെ വയറിങ്. പണ്ടത്തെ വയറിങ് നേരത്തെ പറഞ്ഞ പോലെ ഒരു RCCB വെച്ച് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു. ഇപ്പോഴത്തെ വയറിങ്ങിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇൻവെർട്ടർ ഉണ്ട്, അതേപോലെ ഓട്ടോമേഷൻ ഗേറ്റ് ഉണ്ട്, അതേപോലെ നമ്മൾ പുറത്ത് വരുന്ന ഗാർഡൻ ലൈറ്റ് ഉണ്ട്. പല പല ഉപയോഗങ്ങൾക്ക് പല പല RCCBയെ വെക്കാറുണ്ട്. അപ്പോൾ ചെറിയ വീടുകൾക്ക് ബഡ്ജറ്റ് വീടായിരിക്കും, ഇത് അത്യാവശ്യം വലിപ്പമുള്ള വീടാണ്. അപ്പോൾ അത്യാവശ്യം ഹെവി വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയിലുള്ള വയറിംഗാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 10 RCCB വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം. അത് ഉടനെയുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഔട്ട്ഡോർ വരുന്ന ലൈറ്റുകളും കാര്യങ്ങളൊക്കെയാണിത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് വയറ് ഷോർട്ടായില്ലെങ്കിൽ നമുക്കൊരു ലൈറ്റ് ഡാമേജ് ആയാലടക്കം RCCB ട്രിപ്പാവും. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണ്. ഒരു ട്രിപ്പിംഗ് ആയി കഴിഞ്ഞാൽ നമ്മളെ വിളിക്കേണ്ടി വരും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ രാത്രിയൊക്കെ ബുദ്ധിമുട്ടാണ്, നമുക്കടക്കം വരാൻ ബുദ്ധിമുട്ടായിരിക്കും ചില സമയങ്ങളിലൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വലിയ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഔട്ട്ഡോർ വരുന്ന ലൈറ്റുകൾക്കും അതേപോലെ ഓട്ടോമേഷൻ ഗേറ്റ് വരുന്ന ഇതിനും വേണ്ടിയിട്ട് ഒരു RCCB separate ആയി രണ്ടെണ്ണം ചെയ്യുകയാണ് നല്ലത്. അങ്ങനെ ചെയ്താലുള്ള ഗുണം നേരത്തെ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഒരു രാത്രിക്ക് ട്രിപ്പിങ് ആയി മഴ പെയ്യുന്ന സമയത്ത് രാത്രിക്ക് ട്രിപ്പിങ് ആയി കഴിഞ്ഞാൽ നമുക്ക് രാത്രി വരേണ്ട ആവശ്യം വരുന്നില്ല. പിറ്റേന്നോ അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് ശരിയാക്കിയാൽ മതി. കാരണം ആ വീട്ടിലെ മൊത്തം കറണ്ട് പോവില്ല, ആ ഭാഗത്ത് RCCB മാത്രമേ ട്രിപ്പിങ് ആവുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഇനി അടുത്ത RCCBയും കാര്യങ്ങളൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ പറഞ്ഞു തരുന്നതാണ്. ഇപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ 3 ഫേസ് കണക്ഷനാണ്. അപ്പോൾ ഓരോ ഫേസിനും ഓരോ സെപ്പറേറ്റ് RCCB ആണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന പോലെ കുറച്ച് ഈസി അല്ല, കാരണം നിങ്ങൾക്ക് അറിയാൻ പറ്റും ഒരു ന്യൂട്രലിൽ എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ ട്രിപ്പിംഗ് ആകും. അപ്പോൾ അതുകൊണ്ട് 3 ഫേസിൽ 3 സെപ്പറേറ്റ് RCCB ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തൊട്ടപ്പുറത്ത് DB കൂടി വരുന്നുണ്ട്. അത് ഇൻവെർട്ടർ DBക്ക് വരുന്ന ഇതാണ്. അതിക്ക് സെപ്പറേറ്റ് RCCB അവിടെയും നമ്മൾ സെറ്റിംഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ. അപ്പോൾ പണ്ടത്തെ പോലെ നമ്മൾ സാധാരണ ഒരു വീട് വയർ ചെയ്യുന്ന പോലെ ചെറിയ വീടൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ഹെവി വർക്ക് വരുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് എഞ്ചിനീയറിൻ്റെ പ്ലാൻ, അതായത് ഒരു ഇലക്ട്രിക്കലിൻ്റെ പ്ലാൻ കണ്ടാൽ തന്നെ ഏകദേശം അവർ ഇത് 3 RCCB ഒരു ഫേസിൽ ഒരു RCCB വെച്ച് സെറ്റ് ചെയ്യാനുള്ള പ്ലാനായിരിക്കും നിങ്ങൾക്ക് തരുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ അതേപോലെ നമുക്ക് കാലം പോകുന്നതിനനുസരിച്ചിട്ട് നമ്മൾ വർക്കിലും നമ്മൾ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കണം. അല്ലാതെ നമ്മൾ പണ്ട് ചെയ്ത പോലെ അതേപോലെ നമ്മൾ നിലനിർത്തി കൊണ്ടുപോകേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. എൻ്റെ ഒരു അഭിപ്രായമാണ്. കാരണം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഇതിപ്പോൾ നാലാമത്തെ വീട്ടിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത് കേട്ടോ. അതായത് ഓരോ ഫേസിലും സെപ്പറേറ്റ് RCCB വെക്കുന്നത്. അപ്പോൾ ഓരോ ഫേസിലും സെപ്പറേറ്റ് RCCB വെക്കുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം പറഞ്ഞുതരാം. അപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ മുകളിലൊരു വാട്ടർ ഹീറ്ററിൽ കംപ്ലൈൻ്റ് ആയി, അതായത് വാട്ടർ ഹീറ്ററിൽ ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ ഭാഗങ്ങളിൽ മാത്രമേ RCCB trip ആവുള്ളൂ. അപ്പോഴും രാത്രി നമ്മൾ വരേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ആ ലൈനിൽ ഒരു ലൈന് മാത്രമേ കംപ്ലൈൻ്റ് ആണെങ്കിൽ ആ ലൈന് മാത്രമേ ട്രിപ്പിംഗ് ആവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് ഇത്രയും വലിയൊരു വീടായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതായത് സാധാരണ ഒരു 1000 സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ 1500 അല്ലെങ്കിൽ 2000 സ്ക്വയർ ഫീറ്റിലൊന്നും നമുക്കിത് ചെയ്ത് കഴിഞ്ഞാൽ ക്ലൈൻറ്റിന് ചിലപ്പോൾ കുറച്ച് എക്സ്പെൻസ് ആവും. അപ്പോൾ എന്താ വെച്ചാൽ ഇതിനൊരു അത്യാവശ്യം ഒരു 5000 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യത്തോടെ നിങ്ങൾക്ക് ഈ വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ എന്തായാലും നമ്മളിത് ചെയ്യുന്നതും അതിൻ്റെ എല്ലാ കാര്യങ്ങളായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ ഇതിൻ്റെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.